മലപ്പുറത്ത് പെരിന്തൽമണ്ണയിൽ കിണറ്റിൽ വീണ ആനയെ കരയ്ക്ക് കയറ്റിയിരിക്കുന്നു. കുന്നപ്പള്ളി ഉണ്ണിയന്ത്രൻ കാവിൽ ഉത്സവത്തിന് കൊണ്ടുവന്ന കേരളശ്ശേരി കണ്ണൻ എന്ന ആനയാണ് കിണറ്റിൽ വീണത്. സൗണ്ട് ബോക്സിലെ മുഴക്കം കേട്ട് ഭയന്നോടിയ ആന ഇരുട്ടിൽ കിണറ്റിൽ വീഴുകയായിരുന്നു. ജെ സി ബി ഉപയോഗിച്ച് കിണറിന്റെ ഒരു ഭാഗം നീക്കിയാണ് ആനയെ സുരക്ഷിതമായി പുറത്തേക്ക് എത്തിച്ചത്. അഷ്കർ അലി കരിമ്പ ചേരുന്നു. അഷ്കർ അലി കരിമ്പ, വലിയ പരിക്കുകളൊന്നുമില്ലാതെ ഈ ആന കരയ്ക്ക് കയറിയോ?
അരുൺ, പരിക്കുകളോ ആളാപായമോ മറ്റു നാശനഷ്ടങ്ങളോ ഒന്നും തന്നെ റിപ്പോർട്ട് ചെയ്തിട്ടില്ല. ഇത് ഉണ്ണിയന്ത്രൻകാവ് എന്ന് പറഞ്ഞ പെരിന്തൽമണ്ണ നഗരത്തോട് ചേർന്നുള്ള അവിടെ നിന്ന് ഏതാനും കിലോമീറ്റർ മാത്രം സഞ്ചരിച്ചാൽ എത്തുന്ന പ്രദേശമാണ് കുന്നപ്പള്ളി. അവിടെ ഉണ്ണിയന്ത്രൻകാവിന്റെ ഉത്സവത്തിന് എത്തിച്ച ആനയാണ് ഇത്തരത്തിൽ കേരളശ്ശേരി കണ്ണൻ എന്നറിയപ്പെടുന്ന ആന ആനയാണ് ഇത്തരത്തിൽ എഴയുന്ന ഒരു സാഹചര്യമുണ്ട് ഉണ്ടായത്. പിന്നീട് അത് ഓടി ഏകദേശം അറുപത് അമ്പത് അറുപത് മീറ്ററോളം ഓടി സമീപത്തൊരു കിണറിൽ വീഴുകയായിരുന്നു. പിന്നീട് ഒരു മണിക്കൂറത്തെ ദൗത്യത്തിനൊടുവിലാണ് ആ ജെ സി ബി ഒക്കെ എത്തിച്ച് അതിന് ചൂട് ചുറ്റും ചൂടും ആനയ്ക്ക് കയറാൻ പാകത്തിന് സൗകര്യമൊരുക്കി ആനയെ കയറ്റി കൊണ്ടുപോയത്.
Okay,
ഇപ്പോൾ ആനയെ പൂർണ്ണമായും അവിടെ നിന്ന് കൊണ്ടുപോയിട്ടുണ്ട്. അരുൺ.
thank you. Ashkar Ali കരിമ്പയാണ് വിവരങ്ങൾ നൽകിയത്.